നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും റൺമഴ പെയ്തു. ഇന്നലത്തെ പോലെ കാര്യങ്ങൾ ആവർത്തിക്കുമോ എന്ന് തോന്നിപ്പോയി. പക്ഷേ വിജയകുമാർ വൈശാഖിൻ്റെ കിടിലൻ പന്തുകൾ, ആ വൈഡ് ലൈനോട് ചേർത്തുകൊണ്ട് അദ്ദേഹം എറിഞ്ഞ ബോളുകളുണ്ടല്ലോ, ഷെർഫൈൻ റുദർഫോർഡിനെ വെള്ളം കുടിപ്പിച്ച ആ ബോളുകളാണ് യഥാർത്ഥത്തിൽ മത്സരം PBKSന് വിജയിപ്പിച്ചത്. 243 റൺസ് അടിച്ചിട്ടും PBKS വിജയിച്ചത് വെറും 11 റൺസിനാണെന്ന് പറയുമ്പോൾ GT നടത്തിയ പോരാട്ട വീര്യവും നമ്മൾ കാണണം. PBKSന്റെ ഇന്നിങ്സിനെ കുറിച്ച് ഇടവേള സമയത്ത് നമ്മൾ വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എങ്കിലും ശ്രേയസ് അയ്യരുടെ പ്രകടനം എടുത്തു പറയണം. 42 പന്തിൽ നിന്ന് 5 ഫോറും 9 സിക്സും അടക്കം അദ്ദേഹം 97 റൺസ് അടിച്ചു. സെഞ്ചുറി അടിക്കാമായിരുന്നു, പക്ഷേ അവസാന ഓവറിൽ അദ്ദേഹത്തിന് സ്ട്രൈക്ക് ലഭിച്ചില്ല. കിടിലൻ ബാറ്റിംഗ് പ്രകടനം മറുഭാഗത്ത് Shashank Singh നടത്തി. 16 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 44 റൺസ് എടുത്തു. അങ്ങനെ 243 ഒരു മാമത്ത് ടോട്ടൽ അങ്ങ് പടുത്തുയർത്തി PBKS. പക്ഷേ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന GT, എന്തൊരു പോക്കാണ് അവർ പോയത്. സായി സുദർശനും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ആറാമത്തെ ഓവറിൽ അവർ വഴി പിരിയുമ്പോൾ 61 റൺസിലേക്ക് എത്തിയിരുന്നു. തൊട്ടു പിന്നാലെ Jos ബട്ട്ലറും സായി സുദർശനും ചേർന്നുള്ള അടുത്ത പടുകൂറ്റൻ കൂട്ടുകെട്ട്. Sai Sudharsan 41 പന്തിൽ നിന്ന് 5 ഫോറും 6 സിക്സും അടക്കം 74 റൺസാണ് അടിച്ചുകൂട്ടിയത്. അദ്ദേഹം പോയതിനു ശേഷം സർഫൈൻ റുദർഫോർഡ് വന്നു. അദ്ദേഹവും അടി തന്നെയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് വിജയ്കുമാർ വൈശാഖ് പണി പറ്റിച്ചു. അവിടെയാണ് പണിപാളിയത്. ഏതായാലും Jos Buttler 33 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 54 റൺസ് എടുത്ത് മടങ്ങിപ്പോയി. മാർക്കോ യെൻസനാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. യെൻസൻ്റെ ബോള് അടിക്കാനുള്ള ശ്രമത്തിൽ ഇൻസൈഡ് എഡ്ജ് കൊണ്ട് സ്റ്റമ്പിളകുകയായിരുന്നു. ഏതായാലും പിന്നീട് Rahul Tewatia വന്നു. അവസാനത്തെ പന്ത് Shahrukh Khan സിക്സർ അടിച്ചു. അങ്ങനെ മത്സരം അവസാനിപ്പിക്കുന്നു. പക്ഷേ ഷർഫൈൻ റുദർഫോർഡിനെ ഒരു ഭാഗത്ത് നിർത്തി വിജയ്കുമാർ വൈശാഖ് അങ്ങനെയൊക്കെ പന്തെറിഞ്ഞെങ്കിലും 28 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 46 റൺസ് റുദർഫോർഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു വല്ലാത്ത മത്സരം. 232 റൺസിലാണ് ഒടുവിൽ GT എത്തിയത്. 11 റൺസിന് വിജയിച്ച് കയറി പഞ്ചാബ് കിങ്സ് എന്നർത്ഥം. Arshdeep Singh 4 ഓവറിൽ 36 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ വിജയ്കുമാർ വൈശാഖ് 3 ഓവറിൽ 28 റൺസാണ് വിട്ടുകൊടുത്തത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ബോളുകൾ വളരെ പ്രധാനപ്പെട്ട റോള് ഈ വിജയത്തിൽ വഹിച്ചിട്ടുണ്ട്. Marco Jansen 4 ഓവറിൽ 44 റൺസ് ഒരു വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ മാക്സ്വെൽ ഒരു വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.